ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടിടുന്നൊരു വീഡിയോ ആണിത്. ഓരോ കോമ്പോയിൻ്റെയും ഫ്രീ ആയിട്ടും പ്ലാന്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഓരോ കോമ്പോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആദ്യം വരുന്ന ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിൻ്റെ 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണിത്. 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്നിട്ടുന്ന വെറൈറ്റിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. കാറ്റസ് വെറൈറ്റി തന്നെ പെട്ടെന്ന് വളർന്നിട്ടുന്ന വെറൈറ്റിയും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന മണിമുല്ല വെറൈറ്റിയാണ്. മണിമുല്ല നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. 5 പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗി നമുക്ക് പോട്ടിൽ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. ജൈവവളമാണെങ്കിൽ നമുക്ക് എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രാസവളമാണെങ്കിൽ MBK 19 19 ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. എപ്പോഴും ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ചൈനീസ് ബാൾസം. ചൈനീസ് ബാൾസത്തിൻ്റെ 10 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് ചൈനീസ് ബാൾസം. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. അടുത്തായിട്ട് വരുന്ന അച്ചിമൻസ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. 6 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ 8 വെറൈറ്റി ആയിരുന്നു നമ്മൾ മുമ്പ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ 8 വെറൈറ്റിൻ്റെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ 6 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. ഒരു പോട്ടിലൊക്കെ വെച്ച് വളർത്തി ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ വെർട്ടിക്കൽ ഗാർഡനായിട്ടും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിങ്ക് കളറിലുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോൻ്റെ ഒരു 3 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, യെല്ലോ, വൈറ്റ് എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 80 രൂപയാണ് വരുന്നത്. നല്ല ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് റൊസിഡോ വെറൈറ്റി. അടുത്തായിട്ട് വരുന്നത് മാണ്ടിവില വെറൈറ്റിയാണ്. മാണ്ടിവിലിൻ്റെ പിങ്കും വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കിന് 120ഉം വൈറ്റിന് 90 രൂപയാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാണ്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയും കൂടിയാണ് മാണ്ടിവില വെറൈറ്റി. വീടുകൾ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക്കിൻ്റെ 7 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. 7 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരാണ് ലിപ്സ്റ്റിക് എന്ന് വരാനുള്ള കാരണം. അതുപോലെ തന്നെ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പിങ്ക് കളറാണ്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റ് ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. നല്ല ബൊക്ക പോലെ ഫ്ലവർ തരുന്ന വെറൈറ്റിയും കൂടിയാണ് ഹോയ പ്ലാന്റ്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണ പ്ലാന്റ് ആണ്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാനുണ്ട്.
അടുത്തായിട്ട് വരുന്നത് നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിന്റെ ഒരു 4 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇതിന്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. 4 പ്ലാന്റിന് 440 രൂപയാണ് വരുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് കമേലിയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്ത വരുന്ന ഏതൊരു കാലാവസ്ഥയും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രീപ്പർ പ്ലാന്റ്സ്. ക്രീപ്പർ പ്ലാന്റ്സിന്റെ ഒരു 10 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 355 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഈ ഒരു കാലാവസ്ഥ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം ആകുമ്പോൾ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 355 രൂപയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫുൾ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ലേഡി ഷൂവിന്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ 5 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇപ്പോൾ പോട്ടിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫിയിലുള്ള പ്ലാന്റിന്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. 5 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.